അല്ല, ഇത് ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായി?
നല്ല ബ്ലോക്കായിട്ടുണ്ടാവും വഴിയില്ലേ.
അല്ല വരുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങളിപ്പോ അതിന് തിരക്കൂട്ടണ എന്തിനാണ്?
അല്ല, എന്നാലും വരാന്ന് പറഞ്ഞല്ലേ.
അവര് വരാൻ ലേറ്റാ പോയിച്ചാ.
നീ അവരെ നോക്കണ്ട, നീ കടയിൽ പോയിക്കോ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ചേടാ, എന്താവുന്ന സമാധാനം ഇല്ലാതെ ഞാൻ എങ്ങനെയാ പോകുന്നേ?
നിനക്കെന്തിനാ സമാനക്കേട്? അവര് വന്നാൽ ഈ മുതലാളി വന്നിട്ട് ഇരുപതാം തീയതി എന്ന് പറയും, അത് കേട്ടാ മതി എന്നല്ലേ അയാൾ പറയണേ. നീ പോയിക്കോ.
അല്ല ജെസ്സി പോയിക്കോ, അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
പോയിക്കോ, ഒരു കുഴപ്പമില്ല.
ശരി, എന്തുണ്ടെങ്കിലും വിളിക്കണേ.
വിളിക്കാം വിളിക്കാം.
ഓ
വെറുതെ വഴി കൂടെ പോണ ടെൻഷൻ കൂടി വലിച്ചേട്ടന ആളാ മൂപ്പര്.
ஜோசுட்டி, ஜோசுட்டி, நீ சொன்ன முதலாளி வந்துருச்சா?
അന്തരിച്ചില്ല, വരുമ്പോ വിളിക്കാ. ഞങ്ങ ഇജ്ജ് ഒന്നാമത്തെ ഇങ്ങനെ ജയിച്ചിട്ട് വെച്ചിട്ടൊന്നും വരരുതിട്ടാ. ആ പറഞ്ഞ തന്ന മാതിരി നടക്കണോ? എങ്ങനെ കാണിച്ചെന്ന്?
அது நீங்க சொன்ன மேனோ சார் வரும்ப தானே, இப்ப எதுக்கு அப்படி?
ആ അതെങ്ങനെ?
அதுதான் பாரு, நான் சொல்லி தந்த மாதிரி இப்படி தானே பாரு.
വരുമ്പോ വിളിക്കാം, അങ്ങോട്ട് പോ.
അപ്പൊ ആൻഡ് വിട്ടിട്ട് ഇങ്ങനെ കുറി എടുക്കണ പോലെ കാണിക്കരുത്, ഗമയില് നിക്ക്.
ആ ആ
மேனோ சார் வந்தா என்ன விളിக்கு, நான் அப்ப வரேன்.
പോയിരിക്ക്.
പണ്ടറ നാടകം ചെയ്തിട്ടുള്ളായിരുന്നേ.
പണിയറിയാ, ഞാനിന്നാള് ജോത്സ്യനാക്കിയിട്ടുള്ളതല്ലേ.
ആ കഴിവൊക്കെ ഉണ്ട്, സ്വഭാവം നന്നല്ലാന്നേ ഉള്ളൂ.
വന്നുണ്ടട്ടാ വന്നുണ്ട്. ഇത് മേനോൻ സാറിന്റെ വണ്ടിയാണ്.
റെഡി ആയിട്ട് ഇരുന്നോട്ടാ, വിളിക്കാട്ടാ.
മേനോൻ സാറിന്റെ വണ്ടിയാണ്.
കാര്യങ്ങൾ കറക്റ്റായാ മതിയായിരുന്നു.
നമസ്കാരം.
ഇതാ വന്നോ?
ആ സാറ് പറഞ്ഞ മാതിരി തന്നെ സമയത്തിന് എത്തി. പങ്കജാക്ഷൻ സാറ് ഒരു ചായ കുടിച്ചോണ്ടിരിക്കാ, വിളിക്കാം.
വിളിക്കാം.
മേനോൻ സാർ ഇത്തിരി ധൃതിയിലാണ്.
ആയിക്കോട്ടെ,
വിളിക്കാം, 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 വിളിക്കാം.
വിളിക്കാം, വിളിക്കാം. അങ്ങോട്ട് വിളിക്ക്.
സാറേ, അവര് വന്നു. മേനോൻ സാർ.
നമസ്കാരം. വരൂ വരൂ.
ഇതെന്താ ഇവരൊക്കെ ഓടുന്ന? എന്താ
അതെന്താ മൂപ്പരെ കോട്ടിന്റെ ഉള്ളിൽ എന്താ ഓന്ത് കയറി എന്ന് തോന്നുന്നുണ്ട്.
நீ ஏன்டா என்ன கொலைக்கு கொண்டு வந்திருக்கியாடா? நீ நீ மேனோ கீழோன்னு சொல்லி யாரு முன்னாடியா கொண்டு வந்திருக்க? செந்தில் முன்னாடியா?
സെന്തിലല്ലാന്ന്, അത് മേനോ സാറാണ്, തൃശ്ശൂരുള്ള മേനോ സാറ്.
அழியா, அந்த ஆளல்ல, அந்த ஆளோட டிரைவரை பாத்தியா நீ? அது செந்தில்.
ഏത് സെന്തില്?
நான் சொன்னல கோயம்புத்தூர்ந்து நான் விச ரெடியாக்கி தரேன்னு சொல்லிட்டு ஐம்பதாயிரம் ரூபாய் வாங்கின ஆளு விச ரெடியாக்கி கொடுக்கலாம்ல, அந்த ஐம்பதாயிரம் ரூபாய் தேடிட்டு அம்பளை என்ன தொலாவிட்டே இருக்குது. என்ன பார்த்தா கொன்னுருவான்.
എടാ സെന്തിലും കിന്തിലൊന്നും നിന്നെ തിരിച്ചറിയില്ല, നീ കോട്ടിട്ട് പങ്കജം മുതലാളിയല്ലേ?
டேய், நான் அவன் ஐம்பதாயிரம் ரூபாய் ஏமாத்துறது, என்ன கரைச்சா கொன்னுருவான்டா. அவன் என்ன மாதிரி தமிழன்.
എടാ ദോരെ, നിന്റെ കാല് പിടിക്കാ, നിനക്ക് നാല് അഞ്ചാ ഫുള്ളി ഞാൻ മേടിച്ചു തരാം. നീ ആ മുതലാളുടെ അടുത്ത് വന്നിട്ട് ഇരുപതാം തീയതി എന്ന് പറഞ്ഞിട്ട് ഓടിക്കോ.
நாலு அஞ்சு புள்ளி நீ கொடுத்தா அது கழிக்கிறதுக்கு எனக்கு உயிர் வேணுமல்ல. அவன் கையை கரைச்சா கொன்னுருவான்டா. ஆளை விட்டு சாமியே.
എടാ ദോരെ പ്ലീസ്, എടാ നിക്കടാ.
ഇതിലും വലിയ നിറം മാറുന്ന ഓന്തളെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ശരി സാറേ.
ഞാൻ കൊടുത്ത പൈസ മേടിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം.
അതെ
സുല്ലേ, ഇമ്മാതിരി ആൾക്കാരെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്.
സാറേ. സാറേ വടി വടി ഇവിടുത്തെ വാടക
സെന്തിലേ, വണ്ടി എടുക്ക്. വടി കൊടു. വാടകേ?
അല്ല ആളുടെ
വണ്ടി എടുക്കാ സെന്തിലേ.
എന്ത് പണിയടാ കാണിക്കണത് ലജ്ജാലേ?
പോയില്ലേ?
എന്ത് പോയില്ലേന്ന്? നിങ്ങൾ എന്തോ ഓടിയേ?
എന്റെ പൊന്ന് എന്താ ഓടി ആകെ പ്രശ്നമാണ്. എടാ പരീക്കുട്ടി, അളിയൻ പണ്ട് വിസയ്ക്ക് പൈസ മേടിച്ചിരുന്നു പറഞ്ഞില്ലേ?
ആ
അത് ഇപ്പൊ വന്നിട്ടുള്ള ഈ ഡ്രൈവറിന്റെ കയ്യിൽ നിന്നാണ്.
ഇവന്റെന്നോ?
ആ ഇവിടുന്നാണ് പിന്നെ കാണുന്നത്.
പടച്ച റബ്ബേ.
അത് കണ്ട ഉടനെ ഓടിയതാണ്. എങ്ങനെയുണ്ട്?
ഓ എന്റെ വാസുട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഈ ജാതി നാടകമൊന്നും നടക്കൂലെന്ന്. ഇതേ പൈസയുടെ ഇടപാടാ. ആ ഇടപാടിലൊക്കെ എന്തെങ്കിലും കളി കളിച്ചാണ്ടല്ലോ പടച്ചം വെറുതെ വിടൂല. ഈ ജാതി ഉഴായ്പ കാണിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ കിടക്കപ്പുറത്തുണ്ടാവില്ല.
ദാ, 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 കൊടുക്ക്.
എന്തൊക്കെ
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.